സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് marco എന്ന് പറയുന്ന സിനിമ കണ്ട് ഇറങ്ങിയപ്പോഴേ എൻ്റെ മനസ്സ് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mekhaeil എന്ന് പറയുന്ന ആ സിനിമയെ പറ്റിയിട്ടുള്ളതായിരുന്നു. അതായത് നമ്മുടെ nivin pauly എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ തകർത്ത് അഭിനയിച്ച ഒരു സിനിമയാണ് mekhaeil എന്ന് പറയുന്ന സിനിമ. നമുക്കെല്ലാവർക്കും ഒരുപാട് പ്രതീക്ഷയുള്ള ഒരു നടൻ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോഴെന്താണെന്നറിയില്ല, അദ്ദേഹത്തിൻ്റെ തട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ആണ് താണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ തീരെ അപ്രത്യക്ഷനായ ഒരു ഇതിൽ തന്നെയാണ്. എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ പതനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ തന്നെയാണ്, വേറെ ആരുമല്ല. ഞാനിപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു വാർത്തയാണ്, ഈ പാച്ചുവും അത്ഭുത വിളക്കും എന്ന് പറയുന്ന സിനിമയിൽ ഫഹദ് ഫാസിലിന് പകരം ഇയാളാണ് അഭിനയിക്കേണ്ടിയിരുന്നത്. പക്ഷേ ഇയാളുടെ ഡേറ്റും കാര്യങ്ങളൊക്കെ പ്രശ്നമായതുകൊണ്ട് ഇയാളതിന് പോയിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ മുകുന്ദനുണ്ണി അസോസിയേറ്റ് എന്ന് പറഞ്ഞിട്ട് വിനീത് ശ്രീനിവാസൻ്റെ ഒരു സിനിമയുണ്ടായിരുന്നു, അതിനും പോയിട്ടില്ല. അതായത് ഈ ഭാര്യയും ഭർത്താവും എന്ന് പറയുന്ന സംവിധായകനും അതുപോലെ ക്യാമറാമാനും സംവിധായകനും ഒരു സംവിധായികയും കൂടിയിട്ട് ഇയാളുടെ കരിയർ നശിപ്പിച്ചു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വേറെ ആരുമല്ല, ഈ മൂത്തോൻ എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തത് ഗീതു മോഹൻദാസാണ്. ആ ഒരു സിനിമയും അതുപോലെ തുറമുഖം എന്ന് പറയുന്നൊരു സിനിമ ഒരു ബിഗ് ബജറ്റ് സിനിമയാണ്, ഒരു ഭയങ്കര സംഭവമാണ്. കമ്മട്ടിപ്പാടം എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്ത ഈ പിന്നെ എന്താ പറയേണ്ടത് മറ്റേ രാജീവ് രവി എന്ന് പറയുന്ന സംവിധായകനും അതുപോലെ ക്യാമറാമാനുമായ ഒരു വലിയ മനുഷ്യൻ്റെ ഒരു വലിയ പ്രൊജക്റ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിവിൻ പോളിയുടെ ഒരുപാട് വർഷം അങ്ങ് പോയി, ഒരുപാട് സിനിമകൾ അങ്ങ് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ ഈ ഭർത്താവിൻ്റെയും ഭാര്യയുടെയും സിനിമയിൽ അഭിനയിച്ചതോടു കൂടിയിട്ടാണ് ഈവന്, അതായത് നമ്മുടെ nivin pauly എന്ന് പറയുന്ന ഈ കഥാപാത്രം, nivin pauly എന്ന് പറയുന്ന നടന് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചത് എന്നുള്ളതാണ്. അയാളെ പിന്നീട് കഥ പറയാൻ പോലും ആർക്കും കിട്ടാതെയായി. അയാളുടെ ജാട എന്ന് പറയുന്ന പറഞ്ഞ് പലപ്പോഴും ഒഴിവാക്കി. പിന്നെന്ന് പറഞ്ഞാൽ ഇയാളുടെ ഒരു കളത്തിൽ കയറി കളിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൊവിനോയും അങ്ങനെയുള്ള ഒരുപാട് നടന്മാർ വളർന്നു വന്നു. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ഭയങ്കര ക്ഷീണമായി എന്നുള്ളതാണ്. അതായത് ഈ അജു വർഗീസ് പോലും എന്ന് പറഞ്ഞാൽ പല സിനിമകളിലും പറഞ്ഞാൽ ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രങ്ങളായിട്ട് വന്നപ്പോഴേ ഈ nivin pauly എന്ന് പറയുന്നവെന്ന് പറഞ്ഞാൽ പുതിയ പുതിയ പ്രൊജക്റ്റുകൾ കിട്ടട്ടെ, നല്ല നല്ല പ്രൊജക്റ്റുകൾ കിട്ടട്ടെ എന്നുള്ള തരത്തിൽ ഇരിപ്പായിരുന്നു. ആ ഇരിപ്പ് തന്നെയാണ് അയാളെ ഈ ദുരിതത്തിലേക്കാക്കിയതും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇന്ന് ഈ സിനിമ കണ്ടപ്പോഴെന്ന് പറഞ്ഞാൽ ഒരുപാട് മിസ് ചെയ്തു. കാരണം അയാൾ കഴിഞ്ഞ ആ ഒരു mekhaeil എന്ന് പറയുന്ന സിനിമ അതും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമ്മൾക്കൊരുപാട് പ്രതീക്ഷ, അതായത് ഒരുപാട് പ്രതീക്ഷയുള്ളൊരു നടൻ തന്നെയായിരുന്നു nivin pauly എന്ന് പറയുന്ന മനുഷ്യൻ. പക്ഷേ ഈയിടെയായിട്ട് അഭിനയിച്ച പടങ്ങളെല്ലാം ഗുണ്ടായിട്ട് മാറുകയായിരുന്നു. അവസാനമായിട്ട് വിനീത് ശ്രീനിവാസൻ പറഞ്ഞു, എൻ്റെ ശിഷ്യനാണ്, അതുപോലെ തന്നെ ഈ വിനീത് വിനീതിൻ്റെ പടത്തിൽ അഭിനയിക്കുന്നതോട് കൂടിയിട്ട് ഞാൻ വീണ്ടും ക്ലിക്കാകുമെന്ന് nivin pauly പറഞ്ഞു. അങ്ങനെ nivin pauly എല്ലാവരെയും വെല്ലുവിളിച്ചു. വെല്ലുവിളിച്ചിട്ട് പറഞ്ഞ ഒരു ഡയലോഗ് ഇതാണ്, ഒറ്റക്ക് കയറി വന്നവനാടാ, ഒറ്റക്ക് വഴിവെട്ടി വന്നവനാടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഡയലോഗും കാര്യങ്ങളൊക്കെ അടിച്ചു. എന്തൊക്കെയായാലും മൂക്കുകുത്തി വീഴുകയും ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോഴാ ഡയലോഗ് അടിയോട് കൂടിയിട്ട് ജനങ്ങൾക്കും വേണ്ടാതായി. ഇപ്പോഴാശ എന്ന് പറഞ്ഞാൽ വെറുതെ ഇരിക്കലാണ്. നല്ലൊരു നടനായിരുന്നു, നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു നടനായിരുന്നു. പക്ഷേ അയാൾ തന്നെ അയാളെ കളഞ്ഞു കുളിച്ചു എന്ന് വേണം പറയാൻ. ഒന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ പുതിയ സംവിധായകരെ പരീക്ഷിക്കാൻ അയാൾ മെനക്കെട്ടില്ല. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അയാൾ ഒരുപാട് കഥാപാത്രങ്ങൾ എടുത്ത് തലയിൽ വെച്ചു. ഇപ്പോൾ ഈ അടുത്തിറങ്ങിയ പടങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പടം പോലും വിജയിച്ചില്ല. ഈ മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന പടം ഭയങ്കര വിജയമാണ്, ഭയങ്കര സംഭവമാണ് എന്നൊക്കെ പറയുമ്പോഴും നിങ്ങൾക്ക് എത്ര പേർക്ക് ആ ഒരു സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്? അതായത് ഇയാളുടെ ആ ഒരു കോപ്പറായും എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്? പക്ഷേ നല്ലൊരു ഫാൻ ബേസും നല്ല ഒരുപാട് ആൾക്കാരും കാര്യങ്ങളൊക്കെ ഇയാൾക്കുണ്ടായിരുന്നു. ഇയാൾ പക്ഷേ അതൊന്നും ഗൗനിക്കാതെ തൻ്റെ ഇഷ്ടം എന്നുള്ള തരത്തിൽ നടന്നു. അതുപോലെ ശരീരം നോക്കുന്നതിലെന്ന് പറഞ്ഞാൽ വളരെയധികം പരാജിതനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും. കാരണം അയാളുടെ ആ ഒരു ശാരീരിക പ്രകൃതി മനുഷ്യനൊന്നും അത്രത്തോളം ഈ ദഹിക്കത്തില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സിനിമകളിലൊക്കെ പാൻ ഇന്ത്യ സ്റ്റാറാകാൻ ശ്രമിച്ചിരുന്നു. അതായത് കായംകുളം കൊച്ചുണ്ണി എന്ന് പറയുന്നൊരു ബിഗ് ബജറ്റ് സിനിമയിൽ അഭിനയിച്ചുവെങ്കിലും ഇയാളുടെ ഒരു കഴിവുകൊണ്ട് മാത്രമല്ല ആ സിനിമ ഓടിയതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് ആ സിനിമ ഓടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് മോഹൻലാൽ വന്നിരുന്നു. ആ മോഹൻലാലിൻ്റെ ആ ഒരൊറ്റ കഥാപാത്രത്തെ കാണാൻ വേണ്ടി തന്നെ ഒരുപാട് പേര് സിനിമക്ക് കയറി. അല്ലാതെ nivin pauly മാത്രമാണ് ആ സിനിമ അഭിനയിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും ആ സിനിമ രക്ഷപ്പെടുമായിരുന്നില്ല. അങ്ങനെ ഈ വിനീത് ശ്രീനിവാസൻ രക്ഷപ്പെടുത്തും എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു റോള് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയിൽ കൊടുത്തെങ്കിലും അതൊന്നും വിനീത് വിനീത് പ്രതീക്ഷിച്ചതുപോലെ നിവിൻ പോളിക്ക് ഒരു ഗുണവും ചെയ്തില്ല, ദോഷം മാത്രമാണ് ചെയ്തത്. അതായത് വെല്ലുവിളിച്ചതുപോലെ ഇപ്പോൾ എല്ലാവരെയും വെല്ലുവിളിച്ചിട്ട് ഞാനെന്തോ ഒരു വലിയ സംഭവമാണ് എന്നുള്ള തരത്തിൽ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം മലർവാടി ആർട്സ് ക്ലബ്ബ് ഇറങ്ങിയപ്പോൾ തുടരെ തുടരെ ഉണ്ടായ ഹിറ്റുകൾ അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഗ്യാപ്പുകൾ വന്നിരുന്നു. ഈ ഗ്യാപ്പിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല നല്ല കഥാപാത്രങ്ങളുമായിട്ട് ഒരുപാട് എഴുത്തുകാരും സംവിധായകരും ഈ നടനെ സമീപിച്ചെങ്കിലും ആരുടെയൊക്കെയോ വർത്തമാനം കേട്ട്, അതായത് എല്ലാ സിനിമയിലും വാരി വലിച്ച് അഭിനയിക്കരുത്, നിൻ്റെ പിന്നെ നിനക്ക് വേണ്ടത് നിനക്ക് വരും എന്നുള്ള തരത്തിൽ ഇദ്ദേഹം മാറി നിന്നതാണോ എന്നറിയില്ല. ഇയാളുടെ പല വേഷങ്ങളും പിന്നീട് ചെയ്തത് ടൊവിനോ തോമസും അതുപോലെ ഷൈൻ ടോം ചാക്കോയും ഒക്കെയാണ്. ഈ ഫഹദ് ഫാസിലിനും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഫഹദ് ഫാസിലും കുറേ സിനിമകൾ വേണ്ടാന്ന് വെച്ചു. ആ സിനിമകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നു ചേർന്നതെന്ന് പറഞ്ഞാൽ ഷൈൻ ടോം ചാക്കോൻ്റെ കയ്യിലാണ്. അങ്ങനെ ഷൈൻ ടോം ചാക്കോ ഒരു എന്താ പറയേണ്ടത്, ഇതിഹാസ എന്ന് പറയുന്ന ഒരു സിനിമയിലൂ സിനിമയിലൂടെ നായകനും കൂടിയായി എന്നുള്ളതാണ്. ഈ ഇതിഹാസ എന്ന് പറയുന്ന സിനിമ ശരിക്കും ഷൈൻ ടോമിനെ വെച്ചിട്ടല്ല എടുക്കാനിരുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫഹദ് ഫാസിലോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടൊവിനോ തോമസോ ഇങ്ങനെയുള്ള ആൾക്കാർ തന്നെയായിരുന്നു. പക്ഷേ അവരുടെ ഒന്നും ഡേറ്റ് കിട്ടാത്തപ്പോഴേ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന നടനങ്ങ് കയറി അറ്റാക്ക് ചെയ്തു. അയാൾ അതോട് കൂടിയിട്ട് ക്ലിക്കാവുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് അയാൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പോഴൊരുപാട് സൈഡ് റോളായാലും എന്ത് റോളായാലും അയാളുടെ കയ്യിൽ ഭദ്രമാണ്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോളുകളൊന്നും വേണ്ടാന്ന് വെച്ച നിവിൻ പോളിക്ക് പിന്നീട് ഹിറ്റുകളൊന്നും ഉണ്ടാക്കാനും കഴിഞ്ഞില്ല. ഒരുപാട് സിനിമകളാണ് ഇപ്പോഴും തുടരെ തുടരെ എന്ന് പറഞ്ഞാൽ പരാജയപ്പെട്ടത്. ആ ഒരു പരാജയ ക്ഷീണം കൊണ്ട് തന്നെ നിവിൻ പോളിയുടെ സിനിമ എടുക്കാൻ പോലും ഇപ്പോൾ ആൾക്കാരില്ല. അതുപോലെ തിയേറ്ററുകാർ പോലും വിശ്വസിച്ചെടുക്കുന്നില്ല. ഇപ്പോഴും ചിത്രീകരണം തുടരുന്ന ചില സിനിമകൾ കൂടെ പ്രതിസന്ധിയിലാണെന്നാണ് പറയുന്നത്. പിന്നെ അദ്ദേഹത്തിനെതിരെ വരുന്ന ഇപ്പോഴും വരുന്ന ചില സൈബർ അറ്റാക്കുകൾ, അതായത് ഒരുപാട് സിനിമ കളഞ്ഞു കുളിച്ചവൻ, അല്ലെങ്കിൽ തൻ്റെ ഭാവി നശിപ്പിച്ചവൻ, ഇങ്ങനെയുള്ള ഒരുപാട് സൈബർ അറ്റാക്കുകൾ അയാൾക്കെതിരെ വരുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാനിനെ ഈ ഫാൻസിനെ വരെ തൃപ്തിപ്പെടുത്താൻ ഇതുവരെ nivin pauly ശ്രമിച്ചിട്ടില്ല എന്ന് തന്നെ വേണ്ടിവരും പറയാൻ. അതായത് ഇയാൾ ഏതെങ്കിലും ഒരു സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ ഇത് തൻ്റെ മാത്രമാണ്, തൻ്റെ മാത്രം കഴിവ് കൊണ്ടാണ് ഈ ആൾക്കാർ മുഴുവൻ വരുന്നത് എന്നുള്ള തരത്തിലുള്ള ഒരു അഹങ്കാരം തലക്ക് പിടിച്ചത് കൊണ്ടാണോ എന്നറിയില്ല, അയാളുടെ സിനിമ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഒരു വളരെ മോശമായ ഒരവസ്ഥയിലേക്ക് പോവുകയായിരുന്നു. ഇയാൾ എത്ര നല്ല അഭിനയം കാഴ്ചവെച്ചാലും തിയേറ്ററിലേക്ക് ആളെ കൊണ്ടുവരുന്നതിൽ nivin pauly സിനിമകൾ പരാജയപ്പെട്ടുകൊണ്ടേയിരുന്നു. ഇപ്പോൾ വിനീത് ശ്രീനിവാസൻ്റെ എന്ന് പറഞ്ഞാൽ തട്ടത്തിൻ മറയത്ത് കുഴപ്പമില്ല, അതുപോലെ ജേക്കബിൻ്റെ സ്വർഗരാജ്യം കുഴപ്പമൊന്നുമില്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വിജയിച്ച ചിത്രങ്ങളാണ്. അപ്പോൾ ഈ ജേക്കബിൻ്റെ സ്വർഗരാജ്യം ചെയ്യുമ്പോഴും ഈ nivin pauly എന്ന് പറയുന്ന ആ കഥാപാത്രം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും പടുകുഴിയിൽ തന്നെയായിരുന്നു. അവിടെ നിന്നാണ് വലിച്ചു കയറ്റിയിട്ട് ഈ ജേക്കബിൻ്റെ സ്വർഗരാജ്യം ചെയ്തത്. അതായത് ഒരുപാട് പരാജയങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു നടൻ ഇപ്പോൾ ഫീൽഡിൽ നിന്ന് തന്നെ ഔട്ടാകാൻ പോയി പോകുകയാണ്. അയാൾ ഇനിയും ചിന്തിച്ചുകൊണ്ട് നല്ല നല്ല ആൾക്കാരെ ആരെങ്കിലും വെച്ച് ഒരു സിനിമയെടുത്താൽ മാത്രമേ രക്ഷപ്പെടൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഒന്ന് അയാളുടെ ശരീരം നോക്കണം, അതുപോലെ തന്നെ കഥ തിരഞ്ഞെടുക്കുമ്പോഴും നോക്കണം, പിന്നെ എന്ന് പറഞ്ഞാൽ നല്ല ഡയറക്ടർമാരാ, വിശ്വാസമുള്ളവരാ. അതുമാത്രവുമല്ല പുതിയ പുതിയ ഒരുപാട് പേര് കഥ പറയാൻ പോയിട്ട് അയാളെ കണ്ടു കിട്ടാറില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ കാണാറില്ല. പിന്നെ ജാട, അയാളുടെ കുറേ കൂട്ടുകാർ, ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും പറയുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ആ സിനിമയൊക്കെ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ ചെയ്തിട്ട് ഹിറ്റായ സിനിമകളുമാണ്. എന്തുകൊണ്ടാണ് ഇയാളുടെ അടുത്ത് മറ്റുള്ളവർക്ക് എത്തിപ്പെടാൻ കഴിയാത്തത്? ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ പൃഥ്വിരാജ് വരെ ഇത്രയും തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള നടനാണെങ്കിലും നല്ലൊരു കഥയാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ പൃഥ്വിരാജ് ആ ഒരു സംവിധായകനായാലും ആ എഴുത്തുകാരനായാലും സമയം കൊടുക്കും. അയാളോട് പറയും നിങ്ങൾ കഥ പറയൂ ഞാൻ കേൾക്കാമെന്ന് പറഞ്ഞിട്ട് അത് രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറായാലും സമയം കൊടുത്ത് കേൾക്കും എന്നുള്ളതാണ്. അങ്ങനെ ഒരു കേൾവി, നല്ലൊരു കേൾവിക്കാരനാകാനുള്ളൊരു ശ്രമമെങ്കിലും പൃഥ്വിരാജ് കാണിക്കാറുണ്ട്. പക്ഷേ അതുപോലും നമ്മുടെ ഈ nivin pauly കാണിക്കാറില്ല എന്നുള്ളതാണ്. ഏതായാലും നിവിൻ പോളിയുടെ നല്ല കഥാപാത്രം തിരിച്ചു വരട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.